ഏ ആദ്യം കണ്ടേ
പുല്ലനാണോ അത്?
ഇതോ പുല്ലല്ലേ തിലോപ്പിയ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Jishnu. Welcome to Mallu Hunter. നമ്മളിന്ന് ഫിഷിങ്ങിനെ ഇറങ്ങിയതാണ്. നല്ല മഴയൊക്കെ ഉണ്ട്. അത് കാരണം ഞാനും ബിജോഷും രാഹുലും ഉണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു തിലോപ്പിയുള്ള സ്പോട്ടിൽ വന്നിരിക്കുകയാണ്. അധികം തിലോപ്പിയൊന്നുമില്ല, ഇതൊരു ഈ കലുങ്കിൻ്റെ താഴെ കൂടെ ഒരു തോട് ഒഴുകുന്നതാണ് കേട്ടോ. അതിൻ്റെ സൈഡിൽ വന്ന് തിലോപ്പി നിൽപ്പുണ്ട്. നമ്മളതിനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ നമ്മളൊരു മൂന്നാല് ചെറിയ തിലോപ്പിയ കണ്ടിട്ട് ഷൂട്ട് ചെയ്യുന്നുണ്ട്, കാണാം. ആണ്ടാ ആണ്ടാ
കിട്ടിയോ?
ഒരെണ്ണം ചെറുതാ,
കിട്ടിയില്ല. വിളിച്ചതാണോ? ആ,
കുഴപ്പമില്ല.
അത്
ആ ഒരു മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു. ആ
അതാണ്
അടിച്ചു നോക്കിയേ,
നിങ്ങളടിച്ചിട്ട് ഞങ്ങളെ അടിച്ചിട്ട് പാള് കണ്ടോ?
കാണാടാ.
എന്റെ നേരെ
അടിച്ചോ?
ആണാണ് പോകുന്നത്. ശരി, കരയാ കരയാ. അല്ല, ഇവരോട് കരയാന്ന് പറയായിരുന്നു. ചേട്ടാ പൊക്ക ചേട്ടാ ഫ്രണ്ടിവിടെ.
വലുതായിരുന്നോ? വലുതാണോ?
ആ ഇടുക. അതല്ലേ അവരടിച്ച് ഇത് കരയാന്ന് പറയായിരുന്നു ഇവിടെ. കണ്ടോ?
കിട്ടിയടാ. ഓക്കെ, അടിക്കണോടാ? ഏ
ഒന്നും അറിയത്തില്ല പള്ളിക്കുന്നേരം. ഞാൻ അങ്ങോട്ട് പോയില്ല ശരിക്കും പറഞ്ഞാൽ.
അപ്പുറത്ത് വന്നാണോ? ആ ഓക്കെ, കാണിച്ചടാ. ഓക്കെ, കാണിച്ച കാണിച്ച. ബിജോഷ് അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം. ആയില്ല, അവിടെ നിൽക്കാം. കാണിച്ച വിലങ്ങനെ കാണിച്ച, അതിൻ്റെ അടുത്ത് കാണത്തില്ല. കാണിച്ച. ആ ഇതാ സൂപ്പർ.
രണ്ടര ചേട്ടാ.
രണ്ടെണ്ണം ഉണ്ടായിരുന്നോ? ഓക്കെ. എടാ ഇവിടുന്ന് ഇപ്പോൾ വാലിയാന്നുണ്ടല്ലോ അവിടെ ആണ്ടാ നിൽക്കുന്നത്. ഓക്കെ. ആ സിലോപ്പിയ വലുതാ. ആ അപ്പുറത്ത് വന്നോന്ന് എനിക്ക് സംശയം. ആ മുഴുത്ത. ഓക്കെ, നമുക്ക് കിട്ടിയതിൽ വെച്ച് വലുതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. കുഴപ്പമില്ല, ഒരു 3/4 കിലോ വരുന്ന റേഞ്ച്. ഇത്തവണ ഹാൻഡ് മെയ്ഡായിട്ടല്ലായിരുന്നു കേട്ടോ ഷൂട്ട് മൊത്തം. കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം സെറ്റപ്പായിരുന്നു.
ഞാൻ അവിടുന്ന് ഇറങ്ങിയില്ലേ, അപ്പൊ ഞാൻ സങ്കടപ്പെട്ട എങ്ങനെ അറിയാം?
ആദ്യം കണ്ടേ
പുല്ലനാണോ അത്?
ഇതോ പുല്ലല്ലേ തിലോപ്പിയ
അത് ചാടി വെള്ളത്തിലോട്ട്.
കണ്ടോ? ഉച്ച കഴിഞ്ഞ് നമ്മൾ ഈ സ്പോട്ടിൽ വന്നപ്പോഴത്തേക്ക് അത് കാരണം നേരെ നിന്ന് കാണത്തില്ല, നിന്ന് പിന്നെയും കുനിഞ്ഞ് നോക്കിയാലേ നമുക്ക് മീനിൻ്റെ പാട് കാണത്തുള്ളൂ കേട്ടോ.
ഇങ്ങനെ എങ്ങനെയാ അടിക്കുന്നത്?
ആ
നോക്കാൻ അവിടെ കയറുന്ന കാണാൻ
അവിടെ കയറുന്നാൽ ആണ്ട കിട്ടിയില്ലത്.
കാണത്തൊന്നുമില്ല എന്നാലേ.
ആ കിട്ടിയടാ.
ആ കിട്ടി പോയി. അനക്കൊന്നുമില്ലല്ലോ. കൊള്ളാം, സൂപ്പർ അമ്പ. ആട്ടോ, അതങ്ങനെ അമ്പ് കയറിയിരുന്നു. ഓ,
ഉണ്ടാകത്ത.
Very notorious danger.
ഞാൻ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന നമ്മുടെ കരിമീൻ്റെ അമ്പില്ലേ, അതിൻ്റെ വണ്ണം കുറഞ്ഞത് വിജോഷ് ഉണ്ടാക്കിക്കൊണ്ട് വന്നു കേട്ടോ. അത് വെച്ച് അവൻ തന്നിട്ട് കുറേ ആയിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇന്ന് അതൊന്ന് എടുത്തിട്ട് അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു, നല്ല അമ്പ. ഇതിൻ്റെ വണ്ണം കൂടിയതാണ് നമ്മൾ കരിമീൻ അടിച്ചുകൊണ്ടിരിക്കുന്നത്.
രണ്ടുപേരും ഉണ്ടായിരുന്നല്ലോ.
ഈ സ്പോട്ടിലെ fishing നടത്തി നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്ക് പോവാം കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, എന്തായാലും വന്നിട്ട് അധികം നേരം നിന്നുമില്ല, മൂന്നാല് മീനും പിടിച്ചു. പിന്നെ നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ മീനെ കാണാൻ പാടാ, കാരണം നമ്മൾ മാറുക. പിന്നെ അത് അവിടെ നിന്നിട്ട് അധികം കണ്ടില്ല. ചെറിയ നമ്മളാ പിടിച്ച ചെറിയ സൈസിൽ അത് കൂട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോകുന്ന വെച്ച് വേറെ എവിടെയെങ്കിലും ഞങ്ങൾ രാവിലെ വന്നപ്പോൾ കുറച്ച് കരിമീനെ കണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടൊന്ന് പോകുന്ന വെച്ച് അപ്പോൾ അവിടെ മഴ പെയ്ത കാരണം നമ്മൾ നേരെ അവിടെ നിന്ന് പോരുകയുണ്ടായത്. അപ്പം നമുക്ക് പയ്യെ മീനെ എല്ലാം ഒരു ബിജോഷിൻ്റെ ഒരു വയറുണ്ടായിരുന്നു, അതേ കോർത്ത് കൊല്ലി എടുത്തില്ല. അപ്പോൾ അതേ കോർത്ത് നമുക്ക് പയ്യെ അടുത്ത സ്പോട്ടിലേക്ക് പോകാം.
അതൊന്ന് കൊല്ലി അവിടെ പോയി.
എന്തേ?
ആ കിട്ടി.
ഓക്കെ.
ഓ.
ഓ, അതെന്നെ അടിയായിരുന്നു. നല്ല രസമായിരുന്നു. അമ്പ് കൊണ്ട പാടെ.
ഈ കഴിഞ്ഞിടയ്ക്ക് ഫുള്ള് കമ്പനി ഡാർട്ടായിരുന്നു. ഇപ്പോൾ കുറേ ദിവസം കൂടിയാണ് ഹാൻഡ് മെയ്ഡ് ആർട്ടിലേക്ക് കയറുന്നത്. പിന്നെ ഹാൻഡ് മെയ്ഡ് ആർട്ട് ഞാൻ എപ്പോൾ ഇട്ടാലും സിംഗിൾ റബ്ബറാണ് ഇട്ട് യൂസ് ചെയ്യുന്നത്. ഇതിപ്പം ഹാൻഡ് മെയ്ഡ് ആർട്ട് ഡബിൾ റബ്ബറല്ല, എന്നാലും കുഴപ്പമില്ല, നല്ല രസമുണ്ടായിരുന്നു അടിക്കാൻ. അപ്പോൾ ഇനി എന്തായാലും മഴ പെയ്ത് വെള്ളം ഇറങ്ങി പയ്യെ വെള്ളം തെളിയുന്നതുകൊണ്ട് ഇനി നമുക്ക് കരിമീനൊക്കെ കിട്ടാൻ തുടങ്ങും. ഇനി പയ്യെ വെള്ളം ഒന്ന് കയറി ഇറങ്ങി പോകണം, അന്നേരത്തേക്കും കരിമീനൊക്കെ കിട്ടാൻ തുടങ്ങും. നമ്മുടെ ഈ വേറെ വീഡിയോ വാഹയും വാളയെല്ലാം ഉണ്ട്. ഞാൻ എഡിറ്റ് ചെയ്യാത്തതുകൊണ്ടുള്ളൊരു പ്രശ്നമാണ്. ഞാനിനി ഓരോ ആഴ്ച വെച്ച് നല്ല നല്ല വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാവേ. അപ്പം എല്ലാവരും ഇനി മഴക്കാലം നല്ല രീതിയിൽ കനക്കും, അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ നമുക്കിനി ഇടയ്ക്കിടയ്ക്ക് വീഡിയോയിലൂടെ കാണാം. Bye, take care to all.